നിയമ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി കേരള കർണാടക അതിർത്തിയായ pathakallu നിന്ന് വീണ്ടും അനധികൃത ലാറ്ററൈറ്റ് മണ്ണ് കടത്ത്. വിവരങ്ങൾ പുറത്തു വന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും ഖനനം നടക്കുന്ന കേരള ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ റവന്യൂ വകുപ്പ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഭൂമി അളന്ന് വേർതിരിക്കാത്തതിനാൽ നടപടിയെടുക്കാനാകില്ലെന്ന നിലപാടിലാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്.
കേരള കർണാടക അതിർത്തിയിലെ അനധികൃത ലാറ്ററൈറ്റ് കൊള്ളയുടെ വാർത്ത ട്വന്റി ഫോർ പുറത്തുവിട്ടത് നാലു മാസം മുമ്പ്. ഖനനം നടത്തുന്ന കേരള ഭൂമി അളന്നു തിട്ടപ്പെടുത്തി കടത്ത് പൂർണ്ണമായും തടയുമെന്നായിരുന്നു ജില്ലാ കളക്ടറുടെ അന്നത്തെ വിശദീകരണം. നാലു മാസങ്ങൾക്ക് ശേഷം സ്ഥലം ഉൾപ്പെടുന്ന ബായാർ വില്ലേജ് ഓഫീസിൽ ഞങ്ങളെത്തി. ഖനനം നടത്തുന്ന കേരള ഭൂമിയുടെ കണക്കുണ്ടോ എന്ന് ചോദിച്ചു. നിലവിലിപ്പോ അങ്ങനെ ഒരു കൃത്യം കണക്ക് പറയാൻ പറ്റില്ല.
ഇല്ല.
അവർ അത് തന്നാലേ പറയാൻ പറ്റുള്ളൂ.
ആ,
ഒരു ഏകദേശ കണക്കും പറയാൻ പറ്റില്ല. എത്ര കേരളത്തിൻ്റെതായ അത് അത് അളന്നാലേ പറ്റുള്ളൂ.
അത് നമുക്ക് ആ ആ അളന്നാലേ പറ്റൂ. ഇപ്പം അത് കറക്റ്റായിട്ട് ഏതെല്ലാം പ്ലോട്ട് എടുക്കുന്നുണ്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇതേ ചോദ്യം മഞ്ചേശ്വരം തഹസിൽദാരോടും ചോദിച്ചു. സർവേ നടപടികൾ ഉടനുണ്ടാകുമെന്നാണ് മറുപടി.
അപ്പൊ വീണ്ടും അത് നമ്മൾ ഇന്നൊന്ന് പോയി നോക്കാം, ഇന്ന് ഇന്നോട്ടൊന്ന് പോയി നോക്കട്ടെ. എന്നിട്ട് നമ്മൾ സർവേ ടീം വെച്ചിട്ട് നമ്മൾ ഈ ആഴ്ച അടുത്ത ആഴ്ച വ്യാപകമായിട്ടുള്ള സർവേ നടത്തുന്നുണ്ട്.
ആ
സർവേ നടത്തി കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ ആ ഇത് വിവരം കൊടുക്കും ജിയോളജി.
ആ നിലവിൽ ഒരാഴ്ചക്കുള്ളത് പൂർത്തിയാവോ അല്ലെങ്കിൽ സർവേ?
ഒരാഴ്ചക്കുള്ളിൽ പൂർത്തിയാകും. എന്ന് വെച്ചാൽ അത് നമ്മൾ ടോട്ടൽ സ്റ്റേഷനുമായിട്ട് മെഷീനുമായിട്ടാണ് പോകണം. ടോട്ടൽ സ്റ്റേഷനൊക്കെ ഇനി ഇവിടെ നിന്ന് കാസർഗോഡ് നിന്ന് എടുക്കണം. എടുത്ത് അതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഖനനം നടത്തുന്ന കേരളത്തിലെ ഭൂമിയെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു കണക്കുമില്ല. അളന്ന് തിട്ടപ്പെടുത്താതെ നടപടിയെടുക്കാനാവില്ലെന്നാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഒരു മാസം മുമ്പ് റവന്യൂ വകുപ്പിന് നൽകിയ കത്തിൽ പറയുന്നത്. മൂന്ന് മാസത്തെ താൽക്കാലിക ഇടവേളയ്ക്ക് ശേഷം മണ്ണ് അതിർത്തി കടന്നു തുടങ്ങി. കണ്ണട ചിരുട്ടാക്കുന്ന കേരളത്തിലെ നിയമ സംവിധാനങ്ങൾക്ക് മുന്നിലൂടെ. Twenty four Kasaragod.